Indian രാഷ്ട്രീയത്തിൽ പുതിയൊരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ചുകൊണ്ട് മുതിർന്ന congress നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ p chidambaramത്തിന്റെ വാക്കുകൾ വൻ വിവാദങ്ങൾക്ക് തീകൊളുത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സുവർണ ക്ഷേത്രത്തിൽ ഖലിസ്ഥാൻ ഭീകരരെ തുരത്താൻ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഒരു തെറ്റായ നടപടിയായിരുന്നെന്നും ആ തെറ്റിന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് സ്വന്തം ജീവൻ വില നൽകേണ്ടി വന്നു എന്നുമാണ് ചിദംബരത്തിന്റെ വെളിപ്പെടുത്തൽ. ഹിമാചൽ പ്രദേശിലെ കൗസലിൽ നടന്ന ഖുശ്വന്ത് സിംഗ് സാഹിത്യോത്സവത്തിൽ സംസാരിക്കവെയാണ് കോൺഗ്രസിനെ തന്നെ പ്രതിരോധത്തിലാക്കിയ ഈ പരാമർശം അദ്ദേഹം നടത്തിയത്. ഈ പ്രസ്താവന കോൺഗ്രസിനുള്ളിൽ വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമാവുകയും bjp ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് പുതിയ രാഷ്ട്രീയ ആയുധം നൽകുകയുമാണ് ചെയ്തിരിക്കുന്നത്. p chidambaram വിവാദ പ്രസ്താവനകൾ നടത്തുന്നത് ഇതാദ്യമല്ല. സ്വന്തം പാർട്ടിയുടെ നിലപാടുകളെ പലപ്പോഴും പരസ്യമായി ചോദ്യം ചെയ്യുന്ന ജി ട്വന്റി ത്രീ എന്നറിയപ്പെടുന്ന കോൺഗ്രസിലെ തിരുത്തൽവാദി നേതാക്കളുടെ സംഘത്തിലെ പ്രമുഖനാണ് അദ്ദേഹം. അടുത്തിടെ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിലും അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്ന് ഉറപ്പിക്കാൻ എന്ത് തെളിവുണ്ടെന്നും അവർ നാട്ടിൽ തന്നെയുള്ള ഭീകരർ ആകാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇത് പാകിസ്ഥാന് ക്ലീൻ ചീറ്റ് നൽകാനുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് bjp ശക്തമായി രംഗത്ത് വന്നിരുന്നു. ചിദംബരത്തിന്റെ ഇപ്പോഴത്തെ പ്രസ്താവനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടെന്നാണ് congress നേതാക്കൾ പറയുന്നത്. I N X media case ഉൾപ്പെടെ നിരവധി അഴിമതി കേസുകളിൽ അദ്ദേഹം അന്വേഷണം നേരിടുന്നുണ്ട്. bjp സർക്കാരിനെ പ്രീതിപ്പെടുത്തി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്ന് മുതിർന്ന congress നേതാക്കൾക്കിടയിൽ തന്നെ അമർഷമുണ്ട്. ചിദംബരത്തിന്റെ ഈ നീക്കം സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിനായുള്ള വിലപേശലാണോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ സംശയിക്കുന്നത്. പ്രശസ്ത പത്രപ്രവർത്തകനായ ഹരീന്ദർ ബവേജയുടെ They Will Shoot You Madam എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ് ചിദംബരം തന്റെ വിവാദമായ അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു സൈനിക ഉദ്യോഗസ്ഥനോടും എനിക്ക് അനാദരവില്ല. പക്ഷേ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ രീതി തീർത്തും തെറ്റായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സൈന്യത്തെ സുവർണക്ഷേത്രത്തിൽ നിന്ന് മാറ്റി ശരിയായ മാർഗം ഞങ്ങൾ സ്വീകരിച്ചു. ബ്ലൂ സ്റ്റാർ തെറ്റായ സമീപനമായിരുന്നു. ആ തെറ്റിന് ഇന്ദിരാഗാന്ധി തന്റെ ജീവൻ വിലയായി നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ തീരുമാനം ഇന്ദിരാഗാന്ധിയുടേത് മാത്രമായിരുന്നില്ലെന്നും സൈന്യം, പോലീസ്, രഹസ്യാന്വേഷണ വിഭാഗം, സിവിൽ സർവീസ് എന്നിവരെല്ലാം ചേർന്നൊരു കൂട്ടായ തീരുമാനമെടുത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ദിരാഗാന്ധിയുടെ മേൽ ചുമത്താൻ സാധിക്കില്ലെന്നും ചിദംബരം ആ പരിപാടിയിൽ വ്യക്തമാക്കിയിരുന്നു. ചിദംബരത്തിന്റെ പ്രസ്താവന congress പാർട്ടിക്കുള്ളിൽ കനത്ത അസ്വസ്ഥതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന ഇത്തരം പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതിൽ മുതിർന്ന congress നേതാക്കൾ ജാഗ്രത പാലിക്കണമെന്ന അഭിപ്രായം പാർട്ടി നേതൃത്വങ്ങൾക്കുള്ളിൽ ശക്തമായിട്ടുണ്ട്. ഈ അവസരം മുതലെടുത്ത് bjp രംഗത്തെത്തി.
കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണ് ഇതിലൂടെ വെളിവാകുന്നതെന്നും സിഖ് സമൂഹത്തോട് congress ചെയ്ത ചരിത്രപരമായ തെറ്റ് അവർ ഇപ്പോഴും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും bjp ആരോപിച്ചു. ചിദംബരത്തിന്റെ വാക്കുകൾ കോൺഗ്രസിന്റെ മുറിവിന്മേൽ ഉപ്പു തേക്കുന്നതിന് തുല്യമായിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂഷിതവും വിവാദപൂർണവുമായ സൈനിക നടപടികളിലൊന്നാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. സിഖുകാർക്ക് മാത്രമായി ഖലിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യം ആവശ്യപ്പെട്ട് ആയുധമെടുത്ത ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിലുള്ള വിഘടനവാദികളെ അമർച്ച ചെയ്യാനാണ് ഇന്ത്യൻ സൈന്യം ഈ ഓപ്പറേഷൻ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ പഞ്ചാബ് അശാന്തിയുടെ പിടിയിലമർന്നു. ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ സിഖ് തീവ്രവാദം ശക്തി പ്രാപിച്ച സമയമായിരുന്നു അത്. സിഖുകാരുടെ പുണ്യകേന്ദ്രമായ അമൃത്സറിലെ സുവർണക്ഷേത്രം അവർ തങ്ങളുടെ ആയുധപ്പുരയും സുരക്ഷിത താവളവുമാക്കി മാറ്റി. ഇന്ത്യൻ ഭരണകൂടത്തെ വെല്ലുവിളിച്ച് ക്ഷേത്ര സമുച്ചയങ്ങളിൽ സമാന്തര ഭരണം നടത്താൻ ഭിന്ദ്രൻവാലയും അനുയായികളും ആരംഭിച്ചു. പഞ്ചാബിലെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായതോടെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കടുത്ത സമ്മർദ്ദത്തിലായി. സംസ്ഥാന ഭരണം പരാജയപ്പെടുകയും ക്രമസമാധാനം തകരുകയും ചെയ്ത സാഹചര്യത്തിൽ സൈനിക നടപടിയല്ലാതെ വേറെ വഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിരുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണവും അപകടകരവുമായ തീരുമാനമാണ് ഇന്ദിരാഗാന്ധിക്ക് അറിയാമായിരുന്നു അത്. അന്നത്തെ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ് ഉൾപ്പെടെ പലരും സൈനിക നടപടിയെ എതിർത്തെങ്കിലും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭീഷണിയായ ഭിന്ദ്രൻവാലയെയും സംഘത്തെയും പുറത്താക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഒന്നിന് ഇന്ദിരാഗാന്ധി അന്തിമ തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പത്ത് വരെയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്നത്. ടാങ്കുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യം സുവർണക്ഷേത്രം വളഞ്ഞു. ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് ഭീകരർ ശക്തമായി തിരിച്ചടിച്ചു. മണിക്കൂറുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ സൈന്യം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയും ഭിന്ദ്രൻവാല ഉൾപ്പെടെ നിരവധി ഭീകരരെ വധിക്കുകയും ചെയ്തു. എന്നാൽ ഈ പോരാട്ടത്തിൽ നിരവധി സൈനികർക്കും സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടു. സിഖുകാരുടെ പരമോന്നത ആത്മീയ കേന്ദ്രങ്ങളിലൊന്നായ അകാൽ തഖ്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സിഖ് സമൂഹത്തിൽ വലിയ മുറിവുകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പുണ്യസ്ഥലം ആക്രമിക്കപ്പെട്ടത് അവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതിന്റെ പ്രത്യാഘാതം അതിഭീകരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഓപ്പറേഷന് അനുമതി നൽകിയ ഇന്ദിരാഗാന്ധിയെ അവരുടെ സിഖ് അംഗരക്ഷകർ വെടിവെച്ചു കൊന്നു. ഇതിന് പിന്നാലെ ഡൽഹിയിലും ഉത്തരേന്ത്യയിലും മറ്റു ഭാഗങ്ങളിലും സിഖ് വിരുദ്ധ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ആയിരക്കണക്കിന് സിഖുകാർ ക്രൂരമായി കൊല്ലപ്പെടുകയും ചെയ്തു. ചിദംബരത്തിന്റെ പുതിയ പ്രസ്താവന പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന ചരിത്ര സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ജനമനസ്സിലും എത്രമാത്രം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. സ്വന്തം പാർട്ടിയുടെ ചരിത്രത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചിദംബരം തുറന്നുവിട്ട ഈ ഭൂതത്തെ എങ്ങനെ നേരിടുമെന്നറിയാതെ കുഴങ്ങുകയാണ് congress.